അതെ, നമുക്കിന്നേ പാലക്കാട്ടിലെ വാര്യരൂട്ടി ഉണ്ടാക്കിയ നല്ല സൊയമ്പൻ ഉള്ളിക്കറി കഴിച്ചാലോ? അല്ല സുരേട്ടാ, നമ്മുടെ ചെക്കൻ നല്ല കലിപ്പിലാണല്ലോ, പാർട്ടി മാറുന്നൊക്കെയാണല്ലോ പറയണേ, എന്താ അഭിപ്രായം?
ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, എവിടെ വരെ പോകുന്നു നോക്കാം. വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ തിരക്ക് പിടിക്കുന്നത് എന്തിനാണ്? നോക്കാന്ന്, എവിടെ വരെ പോകും, ഓരോരുത്തർക്കും എവിടെ വരെ പോകാൻ സാധിക്കും.
അല്ല സന്ദീപ് ജി, നിങ്ങൾ വലത്തോട്ടാണോ അല്ല ഇടത്തോട്ടാണോ ചാടുന്നതെന്ന് അറിയാതെ കേരളം പകച്ചു നിൽക്കാണ്. എന്താ നിങ്ങളെ അഭിപ്രായം ഈ വിഷയത്തിൽ?
സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
സുരേട്ടാ, ചെക്കൻ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് സ്നേഹത്തിൻ്റെ കടയിലേക്കാണ് പോകുന്നതെന്നാണ് പറയണേ. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഒടക്കി സ്വാമി അവസാനം
bjp നേതൃത്വത്തോട് ഇടഞ്ഞ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കാറാൻ തീരുമാനിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സി പി എമ്മിലേക്ക് പോകുമോ കോൺഗ്രസിലേക്ക് പോകുമോ ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നതിനിടെയാണ് അവസാനം സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് തന്നെ കാലെടുത്ത് വയ്ക്കാൻ തീരുമാനിക്കുന്നത്.
ആ, അതാ കിടക്കണ്. ഇന്നലെ വരെ സി പി എമ്മിൽ പോകുന്ന പറഞ്ഞ സന്ദീപ് ജി നേരെ കോൺഗ്രസിലേക്ക് ചാടി. അല്ല സന്ദീപ് ഏട്ടാ, എന്താ ഇതിൻ്റെ അർത്ഥം?
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്.
അല്ല സുരേട്ടാ, ചെക്കൻ പറയണത് വെറുപ്പിൻ്റെ കടയിൽ നിന്നും സ്നേഹത്തിൻ്റെ കടയിലേക്ക് പോയി എന്നാണ്. എന്താ നിങ്ങളെ അഭിപ്രായം?
ദൂക്കാനിൽ സന്ദീപിന് വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
സന്ദീപ് ഏട്ടാ, നിങ്ങളൊരു കസേരയുടെ പേരിലാണ് bjp വിട്ട് കോൺഗ്രസിലേക്ക് പോയി എന്നാണ് സുരേട്ടൻ പറയണത്. അല്ല, എന്താ നിങ്ങളെ അഭിപ്രായം?
എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ്. കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആ, അത് വലിയ കാര്യം തന്നെയാണ്. അല്ല സന്ദീപ് ഏട്ടാ, നിങ്ങളൊരു ഇനോവയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ അത്?
ഒരു C P M B J P സംയുക്ത ഇന്നോവ എന്നെ കൊല്ലാൻ വേണ്ടി അയക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം ബി രാജേഷ് ആണെങ്കിൽ ആ ഇന്നോവയ്ക്കകത്ത് എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്ന ചിലപ്പോൾ സുരേന്ദ്രനായിരിക്കും.
അല്ല, ഇനി അങ്ങനെ എങ്ങാനും ഒരു ഇനോവ വന്നാലോ? ഒരു രണ്ട് വാക്ക് അവരോട്.
ഇനി വേറൊരു കാര്യം കൂടി പറയാ, ഞാൻ വന്നത് അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന സ്ഥലത്തുനിന്നാ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ നല്ല സൂക്ഷിച്ചു വന്നാ മതി. ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളുടെ ഈ പരിപാടികൾ മുഴുവൻ നിങ്ങളോടൊപ്പം നിന്ന് ചെയ്ത് ശീലമുള്ള, നിങ്ങളോടൊപ്പം നിന്ന് ആസൂത്രണം ചെയ്ത് ശീലമുള്ള ഒരാളുടെ അടുത്തേക്കാണ് വരുന്നത് എന്ന് നല്ല ബോധ്യമുണ്ടെങ്കിൽ മാത്രം എന്റെ അടുത്തേക്ക് വന്നാൽ മതി. ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ടൊരു തകടിച്ചാൽ അങ്ങോട്ട് അഞ്ച് തകടിക്കാൻ കഴിയുന്നവനാണ് സന്ദീപ് വാര്യർ എന്നൊരു ഓർമ്മ കൂടി എനിക്കെതിരെ പറയുന്ന ആളുകൾക്കുണ്ടായാൽ മതി.
അല്ല സന്ദീപേട്ട, സുരേന്ദ്രേട്ടൻ വല്ലാത്ത കലിപ്പിലാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് സുരേന്ദ്രേട്ടനോട് പറയാനുള്ളത്?
ഞാൻ ചോദിക്കട്ടെ, സുരേന്ദ്രന് പാർട്ടി മാറാൻ ധൈര്യം ഉണ്ടാവും?
സുരേട്ടാ, ചെക്കൻ രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ. കൊടകരയിൽ നിന്ന് കൊണ്ടുവന്ന ആ പണമൊക്കെ എവിടെയാണ് വെച്ചിട്ടുള്ളതെന്നാണ് ചോദിക്കണത്. ഇ ഡി വീട്ടിലേക്ക് വരുന്നാണ് പറയണേ. എന്താ നിങ്ങളെ മറുപടി?
എന്താ പറഞ്ഞത്?
ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും.
ഏ അതിത്തിരി കടന്നുപോയില്ലേ സുരേട്ടാ? ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇന്നലെ വരെ ഒരേ പായിൽ കിടന്നുറങ്ങിയ ആളല്ലേ, അങ്ങനെയൊക്കെ പറയാമോ? എന്തായാലും സുരേന്ദ്രേട്ടൻ പറഞ്ഞു കഴിഞ്ഞ് ഇനി സന്ദീപേട്ടന് ഇതിനൊരു മറുപടി ഉണ്ടാവുമല്ലോ. സന്ദീപേട്ട, ആ മറുപടി അങ്ങോട്ട്.
നിങ്ങൾ ദയവ് ചെയ്ത് ബാലരമയുടെ അമർചിത്ര കഥയെങ്കിലും വായിച്ചിട്ട് വേണം പുരാണം പറയാൻ. ശിഖണ്ഡി ആരുടെ കൂടെയായിരുന്നു? അത് പാണ്ഡവരുടെ കൂടെയായിരുന്നില്ലേ?
അയ്യേ, അത് വളരെ മോശമായി പോയി സുരേന്ദ്രേട്ട. ഒന്നുമില്ലേലും നമ്മൾ ഇന്ത്യയിലെ മൊത്തം ഹിന്ദുക്കളുടെ കുത്തക അവകാശപ്പെടുമ്പോൾ മിനിമം ഒരു മഹാഭാരതവും പാണ്ഡവരും കൗരവരെ കുറിച്ചൊക്കെ ഒരു സാമാന്യ ബോധം ഉണ്ടാവണ്ടേ? ഇതിപ്പോൾ നമ്മൾ ബി ജെ പിക്കാർക്ക് തന്നെ വലിയ നാണക്കേടും മാനക്കേടൊക്കെ ആയിപ്പോയില്ലോ സുരേട്ട, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള ഒരു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആവുമ്പോൾ. ആ അതൊക്കെ പോട്ടെ. അല്ല സന്ദീപേട്ട, നിങ്ങളിപ്പോൾ ഈ ബി ജെ പിന്ന് കോൺഗ്രസ്സിലേക്ക് വന്നപ്പോൾ അത് ദഹിക്കാത്ത കുറച്ച് ആളുകൾ നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും വേണ്ടാതീനം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അതായത് നിങ്ങൾ പണ്ട് ബി ജെ പിയിലുണ്ടായപ്പം അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി പറഞ്ഞിരുന്നൊക്കെ, അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും മറുപടി?
ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ എന്തായാലും സന്ദീപേട്ടന് ഇച്ചിരി ദീനി വിദ്യാഭ്യാസം കൂടിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരനിപ്പം ഖലീഫ ഉമറിൻ്റെയും അതേപോലെ തന്നെ മാതാവിൻ്റെ കാലിനടിയിലാണ് സ്വർഗം എന്നൊക്കെ പറയുന്ന ഇസ്ലാമിക പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നല്ല പോലെ പഠിച്ചിരിക്കണോ, നല്ല പണ്ഡിതൻ. അല്ല സന്ദീപേട്ട, ഒരു പ്രധാനപ്പെട്ട ആരോപണം, നിങ്ങൾ ബി ജെ പി വിട്ട് കോൺഗ്രസ്സിലേക്ക് വന്നെങ്കിലും നിങ്ങളെ മനസ്സ് ഇപ്പോഴും ബി ജെ പിയിലാണ് എന്നൊരു കരക്കമ്പിണ്ട്. അതായത് നിങ്ങൾ rss എസിന് ശാഖ നടത്താൻ വേണ്ടി ഭൂമി കൊടുക്കുന്നെന്നോ അങ്ങനെ എന്തൊക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരി മരിച്ചുപോയ അമ്മയുടെ വാക്ക് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു വർഷത്തെ ഒരു സമയം കൊടുക്കുകയാണ്. അതിനകത്ത് അവരത് ചെയ്യട്ടെ. ചെയ്യുകയാണെങ്കിൽ ഞാനത് എവിടെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്.
ശരി, എന്തായാലും സന്ദീപേട്ടൻ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്കോ സി പി എമ്മിലേക്കോ എങ്ങോട്ട് വന്നു കഴിഞ്ഞാലും കേരളത്തിലെ മതേതരവാദികൾക്ക് അത് ഇച്ചിരി സന്തോഷം തന്നെയാണ്. അല്ല, ഇനിയിപ്പോൾ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ് സന്ദീപേട്ട?
ട്രെയിലർ.
എന്തായാലും ശരി, സന്ദീപേട്ടൻ ഇടത്തോ വലത്തോ എങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഇനി ബി ജെ പിയുടെ സംഘഫലിതങ്ങൾ കേൾക്കാൻ മലയാളികൾക്ക് ഭാഗ്യമില്ല എന്ന് അങ്ങോട്ട് നിരീക്ക. എന്നാൽ പിന്നെ നമ്മുടെ വാര്യരൂട്ടി ഉണ്ടാക്കിയ ഈ ഉള്ളിക്കറിയുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു തഗ്ഗായിട്ട് നമുക്ക് നാളെ കാണാം.